എല്ലാവർക്കും യേശു മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശോയിൽ ഏറ്റവും സ്നേഹമുള്ള സഹോദരങ്ങളെ, എല്ലാവർക്കും തപസ്സുകാലത്തിന്റെ വിചിന്തനത്തിലേക്ക് ഏറ്റവും ഹൃദ്യമായ സ്വാഗതം. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഏഴില് തായ്ലൻഡിലെ നഗരവികസ വികസനത്തിന്റെ ഭാഗമായിട്ട് ഒരു ബുദ്ധ ആശ്രമം മാറ്റി സ്ഥാപിക്കാനായിട്ട് ശ്രമിക്കുകയാണ്. ഈ ബുദ്ധാശ്രമം മാറ്റി സ്ഥാപിക്കാൻ ശ്രമിക്കുമ്പോൾ ഏറ്റവും ശ്രമകരമായത് ആ ആശ്രമത്തിലുണ്ടായിരുന്ന ബുദ്ധന്റെ ചെളിയിൽ പൊതിഞ്ഞ ഒരു മനോഹരമായ പ്രതിമയാണ്. പല രീതിയിലത് മാറ്റാൻ ശ്രമിച്ചിട്ടും നടക്കുന്നില്ല. അവര് അത് എത്രമാത്രം ശ്രമിക്കുന്നു അത്രമാത്രം അതിന് വിള്ളലുകൾ വരാൻ തുടങ്ങി. വിള്ളൽ വന്നു കഴിഞ്ഞപ്പോഴേക്കും ആ രാത്രിയിൽ മഴയും പെയ്തു. ഈ ബുദ്ധവിഗ്രഹത്തെ കേടുകൂടാതെ സൂക്ഷിച്ചെടുക്കുക എന്നുള്ളത് വളരെ ശ്രമകരമായ കാര്യമായി. അങ്ങനെ ഇരിക്കുമ്പോഴാണ് പെട്ടെന്ന് ഈ ബുദ്ധന്റെ പ്രതിമയിലെ ചെളി അടർന്നു വീഴുകയും ഈ മഴ കൊണ്ടു കഴിഞ്ഞപ്പോഴേക്കും ആശ്രമശേഷം വന്ന് നോക്കുമ്പോൾ അരണ്ട വെളിച്ചത്തിൽ ഈ പ്രതിമ തിളങ്ങുന്നതായിട്ട് കാണുകയാണ്. പിന്നീടാണ് അവർക്ക് മനസ്സിലാകുന്നത് അതൊരു ചെളിയിൽ തീർത്ത പ്രതിമയല്ല, അത് നയൻ വൺ സിക്സ് സ്വർണത്തിൽ തീർത്ത പ്രതിമയാണ്. വളരെ പെട്ടെന്നാണ് ആ പ്രതിമ വളരെ ഫേമസ് ആവുന്നത്. അതിന് പിന്നിലെ ഒരു ചരിത്രം പറയുന്നത്, ബർമീസ് പടയോട്ടത്തിനിടയിൽ ഈ ഒരുപാട് മനുഷ്യരെ കൊന്നൊടുക്കി അവരെ മുന്നോട്ട് പോകുമ്പോൾ ഈ സ്വർണത്തിൽ തീർത്ത ബുദ്ധപ്രതിമ സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് അന്നത്തെ ബുദ്ധാശ്രമത്തിലുണ്ടായിരുന്ന സന്യാസികള് ചെയ്ത പണിയാണ്. ഒരുപക്ഷെ അവരെല്ലാവരും തന്നെ മരിച്ചുപോയിരിക്കാം. അതുകൊണ്ട് തന്നെ ഇതിന്റെ ചരിത്രം ആർക്കും അറിയാതെ പോയി. അതുകൊണ്ട് അത് ആ കാലഘട്ടം വരെ അത് ചെളിയിൽ തീർത്ത ബുദ്ധപ്രതിമയായി മാറി. വളരെ ഒരു നിമിഷ നേരം നിമിഷ നേരം കൊണ്ടാണ് ഈ പ്രതിമ ലോകത്തിന് മുൻപില് തിളക്കമേറിയ പ്രതിമയായിട്ട് മാറുന്നത്. പ്രിയമുള്ള സഹോദരങ്ങളെ, ഇന്ന് ഈശോയുടെ ഒറ്റ വാക്കാണ് ഇന്ന് ഇന്നത്തെ സുവിശേഷം നമ്മള് ചുങ്കക്കാരൻ ലോകത്തിന് മുൻപില് ഏറ്റവും അനുഗ്രഹിക്കപ്പെട്ട മനുഷ്യനായിട്ട് മാറുന്നത്. അവൻ നീതീകരിക്കപ്പെട്ടവനായി ഭവനത്തിലേക്ക് മടങ്ങി എന്നാണ് ഈശോ ചുങ്കക്കാരന്റെ പ്രാർത്ഥന കേട്ടിട്ട് പറയുക. അതായത് ദേവാലയത്തിന്റെ അടുക്കൽ വന്നു നിന്ന് സ്വർഗത്തിലെ തന്റെ ദൃഷ്ടികൾ പതിക്കാൻ പോലും സാധ്യമാവാതെ ദൈവത്തിന് മുമ്പിൽ അവൻ ശിരസ് കുനിച്ചുകൊണ്ട് പ്രാർത്ഥിച്ചു, ദൈവമേ, പാപിയായ എന്റെ മേൽ കരുണയായിരിക്കണമേ. ഈ തങ്കപ്രതിമ പോലെ ഈ മനുഷ്യനും ചെളിയിൽ പൊതിഞ്ഞെന്ന് കരുതിയിരുന്ന ഈ മനുഷ്യന്റെ ജീവിതം തങ്കം പോലെ തിളങ്ങുന്നതായിട്ടാണ് നമ്മൾ ഇന്നത്തെ സുവിശേഷത്തിൽ കാണുന്നത്. അവന്റെ ഹൃദയങ്ങളുള്ള ഒറ്റ പ്രാർത്ഥന, ദൈവമേ, പാപിയായ എന്റെ മേൽ കരുണയായിരിക്കണമേ. പ്രിയമുള്ളവരെ, ഇപ്രകാരമുള്ളൊരു പ്രാർത്ഥന ദൈവത്തിന്റെ ഹൃദയത്തിലേക്ക് നമ്മെ ചേർത്ത് വയ്ക്കുമെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. ധൂർത്തപുത്രന്റെ ഉപമയിൽ അവൻ ചെയ്യുന്നത് അവന്റെ പാപത്തെ ഓർത്ത് അവൻ പശ്ചാത്തപിച്ചുകൊണ്ട് ആഗ്രഹിക്കുന്ന എങ്ങനെയാണ് എൻ്റെ പിതാവിന്റെ ഭവനത്തിൽ ചെന്നാൽ എന്നെ സ്വീകരിക്കുമെന്നുള്ള അവന്റെ ഹൃദയത്തിന്റെ അഭിലാഷം. അതാണ് അവനെ അനുതപിക്കാനായി പ്രേരണയാകുന്നതും തിരികെ തന്റെ വീട്ടിലേക്ക് പോകുമ്പോൾ പിതാവിനെ സ്വീകരിക്കുകയും ചെയ്യുന്നത്. ഇതുപോലുള്ള അനുതാപമാണ് ഈശോ നമ്മളിൽ നിന്ന് ആഗ്രഹിക്കുക. ഈ ഫരീസേയൻ തന്റെ ജീവിതത്തിൽ നന്മയെ പ്രകീർത്തിക്കുമ്പോൾ ഈ ചുങ്കക്കാരൻ തന്റെ ജീവിതത്തിന്റെ വീഴ്ചയെ ദൈവത്തിന് മുമ്പിൽ ഏറ്റുപറഞ്ഞുകൊണ്ട് താൻ ഒന്നിനും യോഗ്യനല്ല, ഒരു പാപി മാത്രമാണെന്ന് ഏറ്റുപറയുമ്പോൾ അവനെ കർത്താവ് സ്വീകരിക്കുന്നത്. ദൈവത്തിന്റെ കോടതിയിൽ അവൻ നീതീകരിക്കപ്പെട്ടവനായി മടങ്ങി എന്നാണ് കർത്താവ് പറയുക. അൻപത്തിയൊന്നാം സങ്കീർത്തനത്തില് ദാവീദ് പ്രാർത്ഥിക്കുന്നത് പോലെ തന്റെ എല്ലാ വീഴ്ചകളും ദൈവത്തിന് മുമ്പിൽ കണ്ണുനീരോടെ ഏറ്റുപറയുന്നുണ്ട്. തന്നോട് കരുണയായിരിക്കണമേ എന്ന് ഏറ്റുപറയുന്ന സങ്കീർത്തകനായ ദാവീദിന് ദൈവം കരുണ ചൊരിയുകയും അനുഗ്രഹിക്കുകയും ചെയ്യുന്നുണ്ട്. നമ്മളൊന്ന് ധ്യാനിക്കേണ്ടത് നമ്മുടെയൊക്കെ കുറവുകളെ ഓർത്താണ്. നമ്മളെല്ലാവരും ബലഹീനരാണ്. പക്ഷേ ദൈവം ഒരിക്കലും നമ്മളെ കൈവിടുകയില്ല എന്ന് വചനം നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. അതുകൊണ്ട് ഈ ചുങ്കക്കാരനെ പോലെ ദൈവത്തിന് മുൻപില് എളിമയോടുകൂടെ നമ്മൾ നിന്നുകൊണ്ട് കരങ്ങൾ കൂപ്പി ദൈവമേ ഞാൻ പാപിയാണെന്ന് ഏറ്റു പറയുമ്പോൾ നാം വിശുദ്ധിയിലേക്ക് തെരഞ്ഞെടുക്കപ്പെടുന്നു. അതുകൊണ്ട് ഈ ചുങ്കക്കാരനെ പോലെ നമുക്ക് ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കാം. ദൈവമേ പാപിയായ എൻ്റെ മേൽ കരുണയായിരിക്കണമെന്ന് പ്രാർത്ഥിച്ചു നമുക്ക് ഈ നോമ്പുകാലത്ത് നമുക്ക് ഈശോട് ചേർന്ന് നിന്ന് വിശുദ്ധിയിൽ വളരാനായിട്ട് സാധിക്കട്ടെ. എല്ലാവർക്കും അനുഗ്രഹപ്രദമായ നോമ്പുകാലം ആശംസിക്കുന്നു.